ചെറുപഴം കൊണ്ട് എത്ര കുടിച്ചാലും മതി വരാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ജ്യൂസിന്റെ റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കുന്നത്. നല്ല ക്രീമി ആയിട്ടുള്ള എത്ര കുടിച്ചാലും മതി വരാത്തതെന്ന് മാത്രമല്ല പിന്നെയും പിന്നെയും നമുക്ക് ഉണ്ടാക്കാൻ തോന്നുന്ന നല്ല ടേസ്റ്റിലൊരു ജ്യൂസാണ് കേട്ടോ. അപ്പം ഞാനിതിൽ കാണിക്കുന്ന അതേ രൂപത്തിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഉണ്ടാക്കും, നിങ്ങൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ചെറുപഴം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞ് ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഞാനിവിടെ ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുക്കണുള്ളൂ. ഏകദേശം ഒന്നരക്കടുത്ത് മതി, ഫുള്ളായിട്ട് വേണമെന്നില്ല. പിന്നെ നമുക്കിതിലോട്ട് ഈത്തപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 2 ഈത്തപ്പഴം മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം ആവുന്നതുകൊണ്ട് വെള്ളത്തിൽ കുതിരാനൊന്നും വെക്കണില്ല. ചില ആളുകളുടെ കയ്യിൽ നല്ല ഹാർഡായിട്ടുള്ള ഈത്തപ്പഴമാണെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ട് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇനിയിപ്പോൾ ഈത്തപ്പഴം ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഫ്രീസറിൽ വെച്ച് നല്ല കട്ടയാക്കി ഉടച്ചെടുത്തിട്ടുള്ള പാലാണ് കേട്ടോ. ഞാൻ ഏകദേശം ഇവിടെ 1.5 ഗ്ലാസ് പാല് ഈ ഒരു മിക്സിയുടെ ജാർക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണ് ബൂസ്റ്റ് പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബേക്കറി കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഷെയ്ക്കിന്റെ ആ ഒരു ടെക്സ്ചറിൽ നമുക്കിത് കിട്ടും. ഒരുപാട് അടിച്ചു കഴിഞ്ഞാൽ ലൂസായി പോവും. ചെറുതായിട്ടൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ബേക്കറിയിൽ കിട്ടുന്ന അതേ രൂപത്തിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയെടുത്ത ശേഷം ഞാൻ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ബൂസ്റ്റ് പൊടി കൂടി അതിന്റെ പുറത്തൊന്നിങ്ങനെ വിതറി കൊടുക്കുക. ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് സെർവ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank.